ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് നിങ്ങളുമായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായത്തിൽ നിന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കിടന്ന് കർത്താവിനെ പാടി സ്തുതിച്ചപ്പോൾ അവരുടെ കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ തുറന്നു, അവരുടെ ചങ്ങലകൾ അഴിഞ്ഞു. അവരുടെ മാത്രമല്ല, സമീപ തടവുകാരുടെയും ചങ്ങലകൾ അഴിഞ്ഞു, അവരുടെയും കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ തുറക്കുവാൻ ഇടയായി. ഇത് കണ്ട കാരാഗൃഹ പ്രമാണി തന്നെത്താൻ മരിക്കുവാൻ ശ്രമിക്കുന്നു. പൗലോസ് തടസ്സം പിടിക്കുന്നു. ആ അതിനുശേഷം കാരാഗൃഹ പ്രമാണി ചോദിക്കുന്നു, യജമാനന്മാരെ, പൗലോസിനോടും ശീലാസിനോടും ചോദിക്കുന്നു, യജമാനന്മാരെ, രക്ഷ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? പതിനാറിൻ്റെ അപ്പോസ്തല പ്രവർത്തികൾ പതിനാറിൻ്റെ മുപ്പത്തിയൊന്ന് ഇങ്ങനെ വായിക്കുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് അവർ പറഞ്ഞു. പിന്നെ അതിൻ്റെ മുപ്പത്തിരണ്ടും മുപ്പത്തിമൂന്നും കൂടെ ഇങ്ങനെ വായിക്കുന്നു, പിന്നെ അവർ കർത്താവിൻ്റെ വചനം അവനോടും അവൻ്റെ വീട്ടിലുള്ള വീട്ടിലുള്ള എല്ലാവരോടും പ്രസംഗിച്ചു. അവൻ രാത്രിയിൽ ആ നാഴികയിൽ തന്നെ അവരെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ മുറിവുകളെ കഴുകി താനും തനിക്കുള്ളവരെല്ലാവരും താമസിയാതെ സ്നാനമേറ്റു. എന്നെ കേൾക്കുന്ന ദൈവൈതലേ, ഇതുവരെ എൻ്റെ യേശുപ്പനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ, നിങ്ങൾ സ്നാനപ്പെട്ടിട്ടില്ല എങ്കിൽ, ഇന്ന് പകലിൽ ഒരു സുവർണ അവസരമാണ് എൻ്റെ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് കർത്താവിനെ ജലത്തിൽ സാക്ഷീകരിക്കുവാൻ ഒരു തീരുമാനമെടുക്കുന്ന ഒരു തീരുമാനമെടുക്കുവാൻ നിങ്ങൾക്കൊരു സുവർണ അവസരം എൻ്റെ സ്വർഗത്തിലപ്പൻ തന്നിരിക്കുക. ആമേൻ, സ്തോത്രം. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ സമയത്തെ നിങ്ങൾ വേസ്റ്റ് ചെയ്യരുത്, വൃഥാവാക്കി കളയരുത്. ഇത് ഒരു സുപ്രസാദ ദിവസമായി നിങ്ങൾ ഇന്ന് പകലിൽ നിന്ന് ഏറ്റെടുത്താട്ടെ. ആമേൻ, സ്തോത്രം. ഈ ദൈവശബ്ദത്തിന് നിങ്ങളൊന്ന് കാതോർത്താട്ടെ. നിങ്ങളുടെ ഹൃദയത്തെ അതിനെ ഒന്ന് ദൈവസന്നിധിയിലൊന്ന് സമർപ്പിച്ചാട്ടെ. കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു, അതുകൊണ്ടത്ര ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങൾ ഈ വചനം ശ്രവിക്കുവാൻ ഇടയായത്. ആമേൻ, സ്തോത്രം. കാരാഗൃഹ പ്രമാണി ഈ വചനം കേട്ട ഉടനെ കാരാഗൃഹ പ്രമാണി തനിക്കുള്ളവരൊക്കെയും ആ കുടുംബം മുഴുവൻ കർത്താവിനെ ജലത്തിൽ സാക്ഷീകരിക്കുവാൻ ഇടയായി. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവൈതലേ, നിങ്ങളോട് നിങ്ങളോട് എനിക്കൊരു അപേക്ഷയുണ്ട്. നിങ്ങളാരും നഷ്ടപ്പെട്ടുവാൻ ആഗ്രഹിക്കുന്നില്ല, സ്വർഗത്തിൽ യേശുപ്പൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന് ഈ പകലിൽ ഈ വചനം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ ആരെങ്കിലും എൻ്റെ യേശുപ്പനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ എൻ്റെ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുവാൻ നിങ്ങളുടെ ഹൃദയത്തെ ഒന്ന് സമർപ്പിക്കാമോ? സ്നാനപ്പെടുവാൻ ഒന്ന് തീരുമാനമെടുക്കാമോ? പിതാവും പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളാരും കൈവിടപ്പെട്ടുവാൻ ആഗ്രഹിക്കുന്നില്ല. കർത്താവിൻ്റെ വചനം പറയുന്നു, ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. അവൻ്റെ വരവ്, യേശുപ്പൻ്റെ വരവ് വളരെ ആസന്നമായിരിക്കുന്നു. ആരൊക്കെ ഒരുങ്ങിയിരിക്കുന്നു? ഒരുങ്ങിയിരിക്കുന്നവരെ അവൻ ചേർത്തുകൊള്ളും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരെങ്കിലും യേശുപ്പനെ ഇതുവരെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ, സ്നാനപ്പെട്ടിട്ടില്ല എങ്കിൽ അവർക്കൊരു സുവർണ അവസരം സ്വർഗത്തിലെ ദൈവം ഇന്ന് കൊടുത്തതിനിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവെ, അവരെ അതിലേക്ക് ദൈവം നയിക്കണമേ എന്ന് സ്വർഗത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി തന്ന നല്ല സമയത്തിനിട്ട് നന്ദി പറയുന്നു. സ്വർഗത്തോട് പ്രാർത്ഥനയുടെ നന്ദി. സകല മാനവും കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും സ്വർഗത്തിലെ ദൈവം ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.